നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിലെ പുണർതം കാല് പൂയം ആയില്യം കർക്കിടക കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അതേപോലെ തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും കർക്കിടകക്കൂറുകാർക്ക് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് ഏഴിലാണ്. ഏഴിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഉദരവ്യാധി വന്നു ചേരുക, വഴി നടക്കലുണ്ടാവുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണ് കേട്ടോ. ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വഴി നടക്കൽ ഉണ്ടാവാനായിട്ടുള്ള, അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ സൂര്യനെ കൊണ്ട് ഏഴിൽ നിൽക്കുമ്പോഴും എട്ടിൽ നിൽക്കുമ്പോഴും കർക്കിടകക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ലല്ലോ സൂചിപ്പിച്ചത്. പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരം ജപിക്കുക. അപ്പൊ ഈ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും കർക്കിടകക്കൂറുകാർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലവിധ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് ചന്ദ്രാൽ സൂചിപ്പിക്കുന്നത്. അനാവശ്യമായിട്ട് തന്നെ പണത്തിന് ചെലവ് വന്നു ചേരുന്നൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു മറ്റൊരു ഫലം വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ സ്തോത്രമൊക്കെ ജപിച്ചാൽ ഈ പന്ത്രണ്ടിൽ നിൽക്കുന്നതായിട്ടുള്ള ആ ചൊവ്വയെ കൊണ്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. കാരണം ഈ കലികാലത്തിൽ നമ്മളിലേക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള നല്ല ഫലങ്ങളെ നമുക്ക് പ്രദാനം ചെയ്യുന്നത് നാമജപമാണ് എന്ന് മനസ്സിലാക്കുക. നാമസങ്കീർത്തനം യസ്യ സർവപാപത്ര നാശനം. പന്ത്രണ്ടാം തീയതി വരെ ഏഴിലാണ് ബുധൻ. ഏഴിൽ നിൽക്കുന്ന ബുധൻ കലഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ കലഹം ഉണ്ടാവുന്നതും നമുക്കാർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. കലഹം ഉണ്ടാവുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. എട്ടിലേക്ക് വരുമ്പോൾ പന്ത്രണ്ടാം തീയതിക്ക് ശേഷം വളരെ നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക, ഏത് കാര്യത്തിനും നിപുണത വന്നു ചേരുക, സാമർഥ്യം വന്നു ചേരുക.
ഏത് കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുവാനായിട്ടുള്ളൊരു മനോധൈര്യം വന്നു ചേരുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക. പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ വരുവാനായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ എഴുതുവാനായിട്ട് സാധിക്കുക, വിജയം വന്നു ചേരുക. ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴോ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. അവർ ചോദിക്കുന്നതായിട്ടുള്ള ആ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് പറയുവാനായിട്ട് സാധിക്കുക. എട്ടിൽ നിൽക്കുന്ന ബുധൻ പന്ത്രണ്ടാം തീയതിക്ക് ശേഷം വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ കർക്കിടകക്കൂറുകാർക്ക് ഏറ്റവും നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴമാണ്. ഇഷ്ടകാര്യലാഭം, സ്ഥാനാന്തര പ്രാപ്തി. നമ്മൾ ഏത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് വന്നു ചേരുന്ന വിശേഷമായിട്ടുള്ളൊരു ഫലം. അതേപോലെ തന്നെ സ്ഥാനാന്തര പ്രാപ്തി, നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെടുക. നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടില്ല എങ്കിൽ പോലും നമ്മൾ നിലനിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ഉയർച്ച ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് കർക്കിടകക്കൂറുകാർക്ക് മറ്റു പല ഗ്രഹങ്ങൾ കുറച്ച് മോശ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ പോലും, മോശ ഫലങ്ങളെ സൂചിപ്പിച്ചാൽ പോലും ഈ വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നത് കൊണ്ട്, അതായത് ഈശ്വരാധീനമുള്ള കാലയളവായതുകൊണ്ട് പ്രായോനുകൂല സകലാശ്ച ദേവ എന്നാണ് പറയുന്നത്. പൊതുവെ ഈ പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് എല്ലാം ഈശ്വരന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവുമെന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് തന്നെ പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം വളരെ നല്ല ഫലത്തെയാണ് കർക്കിടകക്കുറുകാർക്ക് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലവിധ ദുരിതങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് ശുക്രൻ. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ ശുക്രൻ നിൽക്കുന്നതും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ അനുഭവിക്കാനിടവരിക, ധർമ്മകാര്യസിദ്ധി വന്നു ചേരുക, നമ്മൾ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുക. അതിനൊരു ഭാഗ്യം വേണം അല്ലേ? ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. അതായത് ഭാഗ്യസ്ഥാനത്ത് ഒമ്പതിൽ ശുക്രൻ നിൽക്കുന്നതും വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് കുറച്ചു കാലമായിട്ട് മോശഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. എട്ടിൽ നിൽക്കുന്ന ശനി ഒരു ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നു. വ്യാഴത്തെ കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ദൈവാധീനത്തെ സൂചിപ്പിക്കുമ്പോൾ ദൈവാധീന കുറവിനെയാണ് എട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. കലഹം ഉണ്ടാവുക, ധനത്തിന് ചെലവ് വന്നു ചേരുക, സ്വജനങ്ങളോട് അകന്നു നിൽക്കുവാനായിട്ട് തോന്നുക, മാനസികമായിട്ടുള്ള വൈഷമ്യങ്ങൾ ഇടയിടയിടയിൽ ഇങ്ങനെ വന്നു പോകുന്നൊരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും കർക്കിടകക്കുറുകാരുടെ ഗ്രഹപ്പിടാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപങ്ങളിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.